ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. ആണായി ജനിച്ചത് കൊണ്ടുള്ള ഗുണവും ദോഷവും എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കാൻ പോകുന്നത്. എന്തായാലും ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം.
ഗുണോ? ഗുണം നമുക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. ദോഷമായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല.
ഇല്ലേ? എല്ലാ ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ, ഒരു ദോഷവും തോന്നിയിട്ടില്ല?
ഇല്ലില്ല.
ആയിട്ട് ജനിക്കരുതെന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഓ, ഇല്ലില്ല.
ഓക്കെ.
ആണായിട്ട് ജനിച്ചതുകൊണ്ടുള്ള ഗുണവും ദോഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കുടുംബത്തിൻ്റെ നാഥനായിട്ട് മുന്നോട്ട് പോകാം, നമുക്കിഷ്ടമുള്ളിടത്തൊക്കെ പോകാം. അങ്ങനെയുള്ളതാണ് നമ്മൾ ഗുണമായിട്ട് പറയുന്നത്.
ദോഷം?
ദോഷമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ കുടുംബഭാരം നമുക്ക് വഹിക്കേണ്ടി വരും. പിന്നെ എല്ലാവരെയും നമ്മൾ നോക്കണം, എല്ലാവരുടെയും ഇഷ്ടമനുസരിച്ച് പെരുമാറണം, അങ്ങനെയൊക്കെ വരും.
അതൊരു ദോഷമല്ലേ?
അതിന് നമുക്കൊരുപാട് പരിധികളുണ്ടല്ലോ. അപ്പം അതിനകത്ത് നിന്നുകൊണ്ട് വേണം നമ്മളിതെല്ലാം ചെയ്യാൻ.
ദോഷമായിട്ട് തോന്നിയിട്ടില്ല.
അതാണ് നമുക്കതിനകത്തൊരു ഇതെന്ന് പറയാൻ.
ഓക്കെ ഏട്ടാ,
അല്ല, ദോഷമൊന്നും നമുക്ക് പറയാനില്ല, ദോഷമൊന്നും പറയാൻ പറ്റത്തില്ല.
ദോഷമൊന്നുമില്ല.
അല്ല, ഇങ്ങനെയുള്ള ചില ഭാരങ്ങളൊക്കെ നമുക്ക് വഹിക്കേണ്ടി വരും.
അതെ, ഓക്കെ ഏട്ടാ, ശരി.
ആണായിട്ട് ജനിച്ചതിലുള്ള ഗുണമാണ് മൂത്തതൊന്ന് ഇത്, രണ്ടാമത്തെ ഇത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ?
ദോഷം എന്താണ് തോന്നിയത്?
ദോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദോഷം ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു, ആണായപ്പോൾ കഷ്ടപ്പാട്. ഇത് പെണ്ണായിരുന്നെങ്കിൽ വീട്ടിൽ ഇരുന്ന് കള്ളച്ചോറ് ഇവിടെ വീട്ടിലിരുന്ന് തിന്നാൽ മതിയായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ.
ഓക്കെ ഏട്ടാ, ശരി.
ഓക്കെ.
എവിടെ പോവാം, എവിടെ പോവാം.
എവിടെ അത് ഗുണമാണ് തോന്നിക്കുന്നത്.
ഗുണമായിട്ട് തോന്നുന്നു.
പിന്നെ ദോഷം എന്താണ് തോന്നിക്കുന്നത്?
ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ഇത് കിട്ടത്തില്ല.
എന്ത് കിട്ടത്തില്ല?
വീട്ടിലാണെങ്കിൽ പെണ്ണുങ്ങൾ പെൺപിള്ളേരാണെങ്കിൽ പറയും, അവർക്ക് കുറേ സ്നേഹമൊക്കെ കിട്ടുമല്ലോ വീട്ടിൽ. അമ്മ അച്ഛൻ അവർ കൂടുതലായിട്ട് ചെയ്യും. ആൺപിള്ളേരാകുമ്പം പറയും വല്ല പണിക്ക് പോടാ.
അതാണല്ലേ പണിക്ക് പോകാൻ പറയുന്നത്. അത് ദോഷമായിട്ട് തോന്നിക്കുന്നില്ല. ശരി ഏട്ടാ, ഓക്കെ.
നമുക്ക് എവിടെ വേണമെങ്കിലും പോകാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്.
അത് ഗുണമാണല്ലേ?
അതൊരു ഗുണമായിട്ട്.
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ദോഷമായിട്ട് തോന്നിക്കുന്നത് ജോലിയില്ലാത്തത്. ജോലിയില്ലാത്തതൊരു ദോഷമാണ്.
ദോഷമായിട്ട് ആണായിട്ട് ജനിച്ചുകൊണ്ടുള്ള ഗുണവും ദോഷവും തോന്നിക്കുന്നത് എന്താണ്?
ആണായിട്ട് ജനിക്കുന്നതെന്ന് പറയുമ്പം വീട്ടിൽ അത്യാവശ്യം ഫ്രീഡമൊക്കെ ഉണ്ട്. പിന്നെ എന്ത് വീട്ടിലാണെങ്കിൽ എങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫ്രണ്ട്ഷിപ്പ്
അത് ഗുണമല്ലേ?
ഗുണമാണ്.
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ദോഷമായിട്ട് വയ്ക്കുന്നത് എന്താ, പെൺപിള്ളേർക്ക് എന്താ വീട്ടിൽ നല്ല വൃത്തിക്ക് സാധനങ്ങൾ മേടിക്കാനും പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആണുങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ സമയം എന്താ പറയുന്നത്, പോടാ പുല്ലേന്നൊക്കെ ആയിരിക്കും വീട്ടുകാർ പറയുന്നത്. അങ്ങനെ പറയത്തുള്ളൂ.
അത് ദോഷമല്ലേ?
ദോഷമാണ്, ദോഷമാണ്.
വീട്ടുകാരെ കൊണ്ട് ഭയങ്കര ദോഷമല്ലേ? ഓക്കെ.
ആണായിട്ട് കൊണ്ട് ജനിച്ചതുകൊണ്ടോ?
ആ, ജനിച്ചോണ്ട്.
ഗുണം നമുക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ. രാത്രിയിലൊക്കെ ആണെങ്കിലും നമുക്ക് ഭയങ്കര, വീട്ടിലാണെങ്കിലും സീനൊന്നും ഇല്ലല്ലോ. പെൺപിള്ളേർക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. പിന്നെ ഗുണമായിട്ട് തോന്നി.
അതൊരു ഗുണമായിട്ട് തോന്നിയിട്ടുണ്ടോ? പിന്നെ ദോഷമായിട്ട് തോന്നിയത് എന്താണ്?
പിന്നെ ദോഷമായിട്ട് തോന്നിയത് എന്താണെന്ന് ചോദിച്ചാൽ ചില ദേഷ്യമൊക്കെ വരുമ്പം ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ ആണായിട്ട് ജനിച്ചത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ.
എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ?
അങ്ങനെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും.
എന്നാലും ഒന്ന് രണ്ടെണ്ണമെങ്കിലും പറ. മെയിനായിട്ട് തോന്നുന്നതെങ്കിലും പറ.
എന്തുവാ എനിക്ക് ദേഷ്യം, പിന്നെ ആണായിട്ട് ജനിച്ചത് കൊണ്ട്.
ദേഷ്യം കൂടുതലായിട്ട് തോന്നുന്നു.
ആ പിന്നെ വേറെ ഇതായിട്ടെന്ന് പറയാനായിട്ട് എന്തുവാ പറയുന്നത്?
ഓക്കെ, പറ. ശരി.
ആണായിട്ട് ജനിച്ചപ്പോൾ എനിക്ക് മെയിൻലി തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മെയിൻലി ആണുങ്ങളിൽ, ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഇമോഷണലായിട്ട്, അതായത് സെൻറ്റി അടിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ പൊതുവേ നമ്മളൊരു പൊതുനിരത്തിൽ വെച്ച് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് എല്ലാവരും ഭയങ്കര ജഡ്ജ്മെൻ്റലാവും, ഇത് ആൺപിള്ളേർ കരയുമോ ആ ഒരു ടൈപ്പ്. പിന്നെ മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺപിള്ളേർ പറയും ആൺപിള്ളേർക്ക് ഭയങ്കര ഇതാണ്, അവർക്ക് അവിടെ പോകാം ഇവിടെ പോകാം. എന്നെ സംബന്ധിച്ച് അതൊന്നുമില്ല, ആണായാലും പെണ്ണായാലും എല്ലാം ഒരുപോലെ തന്നെയാണ്. പിന്നെ എല്ലാം അത് ഒരുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ദോഷമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ദോഷമായിട്ടൊന്നും തോന്നിയില്ല അങ്ങനെ. പിന്നെ ഒരു ഡൊമൈൻ പോലെ ഇല്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
ശരി.
അയ്യോ, നല്ലതാണ്.
ഗുണമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ഇതുപോലെ വന്ന് നിൽക്കാം.
കറങ്ങാൻ
വീട്ടുകാർ എന്താ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല.
ആണല്ലേ? ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ദോഷം എന്താ, ഇച്ചിരി കൂടെ റെസ്പോൺസിബിൾ ആയിരിക്കണം. പാട്രിയാർക്കൽ സൊസൈറ്റിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രഷേഴ്സ് ഉണ്ടല്ലോ, അത് ഗേൾസിന് പൊതുവേ കുറവല്ലേ തോന്നിയിട്ടുണ്ട്.
അതാണ്
ആ.
ആണായത് ഇപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ വീട്ടിൽ എന്തുവാ
ഫ്രീഡം കൂടുതലായിട്ടുണ്ടാവും.
ഫ്രീഡം കിട്ടും.
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
മോശമായിട്ട് തോന്നുന്നില്ല,
ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
ഓക്കെ
ഞാൻ പ്രതീക്ഷിക്കാതെ ചോദിക്കുമ്പോൾ.
ഓക്കെ.
കുറച്ചൊക്കെ പ്രിവിലേജ്ഡാന്ന് തോന്നിയിട്ടുണ്ട്. വീട്ടുകാരാണെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയോട് ഇപ്പം അവരോട് കുറച്ച് റെസ്ട്രിക്ഷൻസ് കാണുമല്ലോ, പക്ഷെ നമ്മളോട് അത്രയും ഇല്ല എന്നുള്ളൊരു തോന്നിയിട്ടുണ്ട്. അത് നമുക്കൊരു
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
ദോഷമായിട്ട് തോന്നിയിട്ടുള്ളത്, പെൺകുട്ടികളെപ്പോഴും ഒരു പൊതുവെ ഒരു സോഫ്റ്റ് കോർണറുണ്ട് ആൾക്കാർക്ക്. നമുക്ക് അങ്ങനെ ഒരു കൺസിഡറേഷൻ കിട്ടാറില്ല. അതൊരു വേറെ കാര്യമാണ്.
ഓക്കെ,
ആണായിട്ട് ജനിച്ചതുകൊണ്ട് സ്വാതന്ത്ര്യമുണ്ട്.
അത് ഗുണമാണ്.
പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. പിന്നെ ഒരു പ്രത്യേക ഒരു അധികാരം നമ്മുടെ കയ്യിലുണ്ടാവും. അതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ എന്ത്
ദോഷം എന്താണ്? ദോഷം എന്താണ്?
ദോഷമായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല.
ഇതിനായിട്ടൊന്നും.
ഇല്ല, ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഓക്കെ.
നമ്മുടെ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ആണായിട്ട് ജനിക്കുമ്പം കുറച്ച് ഫ്രീഡം കൂടുതലാണെന്ന് തോന്നുന്നു.
ബോയ് ലേഡീസ് ആകുമ്പം ഇതുപോലെ അങ്ങോട്ട് ഇറങ്ങിയായിട്ട് നടക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല പറയുന്നത്, പക്ഷേ അത്രയും ഫ്രീഡം അവർക്ക് കിട്ടുന്നില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദോഷം എന്താണ്?
ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് തന്നെയാണ് പ്രശ്നം. ഇപ്പം ഞാനീ പറഞ്ഞത് തന്നെയാണ് പ്രശ്നം. ആണായിട്ടാവുമ്പം ഇവിടെ കുറച്ച് ഫ്രീഡം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. പെണ്ണുങ്ങൾ ഇറങ്ങി നടന്നതിനെ കൊണ്ട് ഒരു ദോഷവും ഇല്ല. പക്ഷേ അത് ദോഷമായിട്ട് മറ്റുള്ളവർ ചിത്രീകരിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളല്ലേ? ഓക്കെ.
നമുക്ക് കുറേ കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റും ലൈഫിൽ.
ആണുങ്ങളായതിൻ്റെ അല്ലേ? ദോഷമായിട്ട് തോന്നിയത് എന്താണ്?
ദോഷമായിട്ടെന്ന് വെച്ചാൽ കുറേ പ്രാരാബ്ധങ്ങൾ കൂടും.
വെച്ചാൽ എങ്ങനെ?
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ചുമതല ഇതൊക്കെ ഏറ്റെടുക്കേണ്ടി വരും. അങ്ങനത്തെ കുറേ പ്രാരാബ്ധങ്ങൾ വരും.
ഓക്കേടാ, ശരി. ആണായിട്ട് ജനിച്ചുകൊണ്ടുള്ള ഗുണവും ദോഷവും തോന്നിയിട്ടുള്ള എന്താണ്?
ആണായിട്ട് ജനിച്ചാൽ മാന്യമായിട്ട് ജീവിക്കാം, അത്രേ ഉള്ളൂ. ആണാണെങ്കിൽ
ഗുണമായിട്ട് എന്താ തോന്നിക്കുന്നത്?
അതല്ലേ ഗുണം, മാന്യമായിട്ട് ജീവിക്കുന്നേ ഗുണം. ആണായിട്ട് ജനിച്ചാൽ
ദോഷം തോന്നിക്കുന്നത് എന്താണ്?
അത് പണ്ടാരണ്ടൊക്കെ ഞാൻ ഒരു വാദ്യം താങ്കൾ ചോദിച്ചതിന് ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ആണായിട്ട് ജനിച്ചാലുള്ള ഗുണം, ആണായിട്ട് ജനിച്ചാൽ അന്ന് ആണായിട്ട് ജീവിക്കാം.
ദോഷം എന്താ തോന്നിക്കുന്നത് എന്താണ്?
ആണായിട്ട് ജനിച്ചാൽ ദോഷം വരത്തില്ല.
ഇല്ലല്ലേ?
ആണും പെണ്ണുമായിട്ട് കിടക്കുന്നതിനാ ദോഷം വരുന്നത്.
ഓക്കെ, ശരി.
ആ ഓക്കെ.
അതിപ്പോൾ എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല, എന്നാലും പറയാം. ലൈക്ക് നമ്മുടെ ഇവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ വെച്ച് ഇപ്പം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആൾക്കാർ പറയുമായിരുന്നു ലൈക്ക് നമുക്ക് രാത്രിയൊക്കെ ഇറങ്ങി നടക്കാം. പക്ഷേ ഇപ്പം ബോത്ത് ആൺപിള്ളേർക്കും അത്ര ഇച്ചിരി അൺസേഫായിട്ടൊക്കെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എന്നാലും കമ്പാരിറ്റീവ്ലി നമുക്ക് കുറച്ചുകൂടെ ഇതായിട്ട് നടക്കാം. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കലി ഒക്കെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുമ്പോഴൊക്കെ ആയാലും ലൈക്ക് റണ്ണിങ് അതിലൊക്കെ കുറച്ച് നമുക്ക് കുറച്ചുകൂടെ ഇതായിട്ട് തോന്നും. ആ അപ്പോൾ ഒരു വീഡിയോ എടുത്തു.
അത്രേ ഉള്ളല്ലേ? ദോഷമായിട്ടുള്ള എന്താണ്?
ആ ദോശമായിട്ടുള്ള
ദോഷമായിട്ടൊന്നും തോന്നിക്കുന്നില്ല.
ചേട്ടൻ എന്തുവാടാ?
ദോഷം. ഓക്കെ ബ്രോ, ശരി.
ആണായിട്ട് ജനിച്ചാൽ ഗുണങ്ങളേ ഉള്ളൂ.
ഗുണങ്ങളേ ഉള്ളു.
എന്തൊക്കെയാണ് ഗുണം തോന്നിക്കുന്നത്?
പെൺപിള്ളേരുടെ കൂട്ട് വേദന അനുഭവിക്കണ്ട മാസത്തിലുള്ള.
വേദന എന്തോ വേദന.
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താണ്?
എനിക്ക് ദോഷമായിട്ടൊന്നും തോന്നിയിട്ടില്ല, എനിക്ക് ഗുണമായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ദോഷമായിട്ട് ഒന്നുമില്ല.
ആ ഒരു ചില്ല് വൈബ് അതൊക്കെ കിട്ടാൻ ആണായിട്ട് തന്നെ ജനിക്കണം.
ആ.
ഓക്കെ, ശരി. ആണായിട്ട് ജനിച്ചുകൊണ്ട് ഗുണവും ദോഷം ചേട്ടൻ തോന്നിക്കുന്നത്?
അതിന് വിപരീതം തന്നെ. എവിടെ വേണേലും പോകാം, എപ്പോൾ വേണേലും പോകാം. പിന്നെ
ദോഷം എന്താണ്?
ദോഷം എന്തുവാ? പ്രത്യേകിച്ച് ദോഷമൊന്നും പറയാനില്ല, ഗുണമേ ഉള്ളൂ.
ഗുണം മാത്രമേ ഉള്ളൂ. ഒരു ദോഷം തോന്നിയിട്ടില്ല.
ഇല്ല.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.